നമസ്കാരം. മനനാത്രായതേ ഇതി മന്ത്ര. മന്ത്രം എന്ന് പറയുന്നത് മനനം കൊണ്ട് ത്രാണനം ചെയ്യുന്നതാണ്. നമ്മുടെ ആന്തരിക ശുദ്ധി വരുത്തുന്നതിനായി നാം മന്ത്രജപം ചെയ്യുന്നത് ശ്രേയസ്കരമാണ്. അപ്പോൾ ഭക്തിയോടുകൂടി അത് ചെയ്യുമ്പോൾ നാം എന്തിനാണ് ഭക്തി ഉൾക്കൊള്ളണം എന്ന് പറയുന്നത്? പ്രകൃതിയിൽ അതിന് നമ്മൾ പ്രകൃതിയുമായിട്ട് കണക്ട് ചെയ്യുന്നത് നമ്മുടെ ഇമോഷൻ കൊണ്ടാണ്. ഇപ്പം ഇന്നത്തെ കാലത്ത് കുറേ ആധുനികമായിട്ട് സ്വിച്ച് വേർഡ്സ് എന്നും ആഫർമേഷൻസ് എന്നൊക്കെ പറഞ്ഞ് അത് റിപ്പീറ്റഡായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ നടക്കുമെന്ന് പറയുന്നു. ഇത് തന്നെയാണ് മന്ത്രം എന്ന് പറയുന്നത്. നാം ആവശ്യമില്ലാതെ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാക്കുകളാണ് എനിക്ക് വയ്യ, എന്നെക്കൊണ്ട് പറ്റുകയില്ല. അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു ഓട്ടോ സജഷൻ പോലെ നമ്മുടെ ഓരോ സെല്ലുകളും അതെടുക്കുകയും അങ്ങനെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലെ തരംഗങ്ങൾ നമ്മൾ സൃഷ്ടിക്കുകയും അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നാം തന്നെ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആന്തരിക ശുദ്ധി വരണം എന്നുണ്ടെങ്കിൽ കർമ്മശുദ്ധി വരണം. ആ കർമ്മശുദ്ധി വരുന്നതിന് വേണ്ടി വരുത്താൻ വേണ്ടി നമ്മൾ ജപം, സാധന, ധ്യാനം, സേവനം, നാമസങ്കീർത്തനം ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ആവശ്യമാണ്. അപ്പം അത് ചെയ്യാൻ നമ്മൾ മടിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ശോഭകേടാണെന്ന് വേണം പറയാൻ. പക്ഷേ ഇതൊന്നും ചെയ്യാൻ തോന്നാത്തത് നമ്മുടെ കർമ്മങ്ങളുടെ വാസനാബലം കൊണ്ടാണ്. നമ്മുടെ കർമ്മങ്ങൾ അത്രമാത്രം ഭാരിച്ചതായിരിക്കുന്നത് കൊണ്ടാണ്. മനസ്സ്, വാക്ക്, ശരീരം ഇവ കൊണ്ടുള്ള കർമ്മഫലം ശുഭമോ അശുഭമോ ആകാം. മാനസികമായുള്ള കർമ്മഫലം സുഖദുഃഖരൂപേണ മനസ്സത് അനുഭവിക്കുന്നു. വാക്കിലൂടെയുള്ള ശുഭാശുഭങ്ങളുടെ ഫലങ്ങൾ മധുരങ്ങളും കൈപ്പേറിയുമായ വാക്കുകൾ കൊണ്ടും കായികമായ കർമ്മഫലം ശാരീരികമായ സൗഖ്യങ്ങളുടെയും വ്യാധികളുടെയും രൂപേണ ശരീരത്തിനും അനുഭവം ഉണ്ടാക്കുന്നു. ശാരീരികമായ കർമ്മദോഷം കൊണ്ട് സ്ഥാവരങ്ങളായും വാചികമായ കർമ്മദോഷം കൊണ്ട് പക്ഷിമൃഗാദികളാലും മാനസികമായ കർമ്മദോഷങ്ങളാൽ നീചന്മാരായും ജന്മമെടുക്കുന്നു. ഇത് മനുസ്മൃതി പന്ത്രണ്ടാം അധ്യായത്തിൽ കർമ്മങ്ങളെയും അതിൻ്റെ ദോഷങ്ങളെക്കുറിച്ച് വിവരിക്കുന്നതാണ്.
മനസ്സ് ശുദ്ധമെന്നും അശുദ്ധമെന്നും കാമസങ്കല്പം കൊണ്ട് മലിനമായ മനസ്സ് അശുദ്ധവും ത്യാഗം കൊണ്ട് കാമവിവർജിതമായ മനസ്സ് ശുദ്ധവുമാകുന്നു. അശുദ്ധമായ മനസ്സ് പുനർജന്മ അവകാശമുള്ളതും ശുദ്ധമായ മനസ്സ് മോക്ഷോന്മുഖവുമാണ്. കാമം അനന്തമായ ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങൾ ജീവനെ ബന്ധമുക്തനാക്കുകയില്ല. ഓരോ ആഗ്രഹവും ഓരോ വസ്തുക്കളോടുള്ളതും വ്യക്തിയോടുള്ളതുമായ ബന്ധമുണ്ടാക്കുന്നു. കാമസങ്കല്പം രൂപനാമങ്ങളിൽ അധിഷ്ഠിതമാണ്. കാമപൂർണതയ്ക്കുള്ള പരിശ്രമത്തിൽ ധാരാളം രാവണന്മാരുണ്ടായെന്ന് വരാം. എന്നാൽ കാമവിവർജിതനായി ശുദ്ധമാക്കാൻ ശുദ്ധാത്മാക്കൾ രാമനോ ആത്മാരാമനോ ആയിത്തീരുന്നു. രാമനാകണോ അതോ രാവണനാകണോ എന്നൊക്കെ നാം വിചിന്തനം ചെയ്യണം. നമ്മുടെ കർമ്മങ്ങളുടെ ശുദ്ധിയുടെ ആവശ്യകത എന്താണെന്ന് നാം അറിയണം. അതിനായി പ്രവർത്തിക്കണം. അതിൻ്റെ സാധ്യതകൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനായി നിരന്തരം സാധനയനുഷ്ഠിക്കുകയും വേണം. ഒരു വ്യക്തിയുടെ കർമ്മശുദ്ധിക്ക് ആധാരമാണ് ആ വ്യക്തിയുടെ വാക്ക്, വാണി എല്ലാം. അപ്പോൾ ആ വ്യക്തിയുടെ കർമ്മത്തിന് ആധാരമായിരിക്കാം അദ്ദേഹത്തിൻ്റെ ഊർജമണ്ഡലം. അപ്പോൾ ആ വാണിയിൽ വരുന്ന പ്രാണൻ, ഇല്ലെങ്കിൽ അതിൻ്റെ ശക്തി, ആ വീഡിയോ കാണുമ്പോഴോ ഇല്ലെങ്കിൽ ആവർത്തിച്ച് കേൾക്കുമ്പോഴോ നമ്മൾക്ക് ഹീലിംഗ് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം ഏതായാലും അത് എ ഐക്ക് ചെയ്യാൻ പറ്റുകയില്ല. അപ്പം ഞാൻ പറഞ്ഞു വെച്ചെന്നുള്ളേ ഉള്ളൂ. ഞാൻ വലിയ കേമനാണെന്നോ അങ്ങനൊന്നുള്ള അവകാശവാദമൊന്നുമില്ല. നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാരനായൊരു മനുഷ്യൻ ആകുകയും സഹജീവികളെക്കുറിച്ച് മനസ്സിലാക്കുകയും നമ്മളാൽ കഴിവത് സഹായങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ആത്മബോധമുണ ഉണരുകയും മമ ആത്മാ സർവഭൂതാത്മാ, എന്നിലുള്ള ആത്മാവ് തന്നെയാണ് സർവ്വതിലെന്ന് മനസ്സിലാക്കുകയും അന്യന് തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യാനും സാധിക്കുന്നത്. കുറച്ച് നാമം ജപിച്ചുകൊണ്ടോ കുറച്ച് ധ്യാനിച്ചുകൊണ്ടോ ഞാൻ എന്തൊക്കെയോ ആയിപ്പോയി, ഇല്ല ഞാനൊരു ഉപാസകനാണെന്നൊരു തോന്നൽ ചിലർക്കൊക്കെ ഉണ്ടെങ്കിൽ അത് അഹംഭാവം വരുത്തുകയും തന്നിമിത്തം നമുക്ക് ആധ്യാത്മിക ഉന്നതിയല്ല ഉണ്ടാകുന്നത്, മറിച്ച് നമ്മുടെ അധോഗതിയായിരിക്കും ഉണ്ടാകുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കണം.
അപ്പോൾ നാം ഒരാളെക്കുറിച്ച് വിമർശിച്ചു കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് ഒമ്പത് പേര് വിമർശിക്കും. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അപ്പം അധികം നമ്മൾ പറയേണ്ട കാര്യമില്ല. നാം നമ്മളെ നിരീക്ഷിക്കുകയും നമ്മൾ അവയർനെസ്സോടുകൂടി നാം ചെയ്യുന്ന പ്രവൃത്തിയും ചിന്തയും നാം സൂക്ഷ്മമായി നിരീക്ഷിക്കണം. അതനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അതിനായി നാം പ്രയത്നിക്കണം എന്ന് മാത്രമേ പറഞ്ഞു വച്ചിക്കുന്നുള്ളൂ. ആരെയും ഉപദേശിച്ചങ്ങ് നേരെയാക്കാമെന്നുള്ള ചിന്തയൊന്നും എനിക്കില്ല. ആരെങ്കിലും ഇത് കേട്ട് കഴിയുമ്പോൾ ഒരാളെങ്കിലും മാറ്റം വരുത്തണമെന്ന് തോന്നുകയും തന്നിമിത്തം മാറാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉദ്യമം സഫലമായെന്ന് മാത്രം ഞാൻ കരുതുന്നു. അധികം നീട്ടുന്നില്ല. എൻ്റെ വീഡിയോകൾ കാണുന്നവർക്കും പാട്ടുകൾ കേൾക്കുന്നവർക്കും എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേർന്നു. നന്ദി, നമസ്കാരം.